ഹലോ ഗായ്സ്, എയാ വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. ഇത് ഞങ്ങളുടെ ആദ്യത്തെ വ്ളോഗാണ്. വ്ളോഗ് എങ്ങനെ എടുക്കണമെന്നും ഞങ്ങൾക്കറിയില്ല. ഞങ്ങളുടെ യാത്ര എവിടേക്കാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പഴനിക്കാണ്. ദച്ചുമോളുടെ മൂന്നാമത്തെ മൊട്ടയിടാൻ വേണ്ടി പോവാണ് കേട്ടോ. പോണ വഴികളൊക്കെ ഞങ്ങൾ കാണിച്ചു തരാം. അവിടുത്തെ അറ്റ്മോസ്ഫിയറിനെ കുറിച്ച് പറയാതിരിക്കാൻ വയ്യ കേട്ടോ. അടിപൊളിയായിരുന്നു. നമ്മുടെ ഇവിടുത്തെ മഴേൻ്റെ ഒരു ഇത് കാരണം കൊണ്ട് തന്നെ അവിടെ ഒരു തണുപ്പും ചൂടും ഒക്കെ ആയിട്ടുള്ള ഒരു കാലാവസ്ഥയായിരുന്നു കേട്ടോ. ഞാൻ ദച്ചുമോൾ ഹാപ്പി ആയിരുന്നു. അതോടൊപ്പം തന്നെ ഇപ്പോൾ ഞങ്ങൾ കാലത്ത് ഒരു 5:30-ക്കൊക്കെ ഇറങ്ങിയതായിരുന്നു കേട്ടോ വീട്ടിൽ നിന്ന്. എല്ലാവരും ചെറിയൊരു മയക്കത്തിലായിരുന്നു. എത്താനായപ്പോൾ ഒന്ന് എണീറ്റതാണ് കേട്ടോ. അങ്ങനെ ഫൈനലി നമ്മൾ അവൾക്ക് മൊട്ടയടിക്കാനായിട്ട് വന്നു കേട്ടോ. പാസ്സൊക്കെ എടുത്തിട്ട്. ഇന്ന് സൺഡേ ആയത് കാരണം കൊണ്ട് തന്നെ നല്ല ഹെവി തിരക്കായിരുന്നു. ആൾ കരയും തന്നെയായിരുന്നു ഞങ്ങൾ വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. നമുക്ക് ഈ വീഡിയോ കണ്ടിന്യൂ ചെയ്യാനായിട്ട് പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ഫോൺ അലോഡ് അല്ലായിരുന്നു കേട്ടോ. അതിൻ്റെ പിക്സ് ഇതിൻ്റെ ലാസ്റ്റ് ആഡ് ചെയ്യാനായിട്ട് നോക്കാം കേട്ടോ. എന്തായാലും ഞങ്ങളുടെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക കേട്ടോ.